ഓ പിന്നെ കാണാറുണ്ട്. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഇപ്പം എൻ്റെ ഫേവറേറ്റ് അല്ലെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഷാനു ഉണ്ട്, അനുമോളുണ്ട്, രേണു ചേച്ചിയുണ്ട്, ശരത് അപ്പാനി. ഞങ്ങളൊരു സിനിമ ചെയ്തിട്ട് തമിഴൊക്കെ ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഫ്രണ്ട്സ് ഉണ്ട് ഒരുപാട് അതിനകത്ത്. അതിനകത്ത് ഏറ്റവും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതും വിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും എൻ്റെ ഇന്ദ്രേട്ടനാണ്, ഷാനവാസാണ്.
ഓ,
അപ്പോൾ ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്. അപ്പോൾ ഷാനുവിൻ്റെ ഒരു നേച്ചറൊക്കെ എനിക്കറിയാമല്ലോ, പെട്ടെന്ന് പ്രതികരിക്കും, കറക്റ്റ് കാര്യങ്ങൾക്ക് ആരാണ് ഫ്രണ്ടാണോ അങ്ങനെയൊന്നും നോക്കില്ല, കറക്റ്റായിട്ട് പ്രതികരിക്കും. എന്നാൽ അത്യാവശ്യം നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്, നല്ല സ്പോണ്ടേനിയസ് ആയിട്ട് കാര്യങ്ങൾ എടുക്കും, ഡാൻസ് ചെയ്യും. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും അവൻ നന്നായി ഹാൻഡിൽ ചെയ്യും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
വോട്ട് ചെയ്തായിരുന്നോ?
എലിമിനേഷനിൽ ഷാനു വന്നു. ഇപ്പോൾ ഒരു പ്രാവശ്യം വോട്ട് ചെയ്തു. അല്ല, എനിക്ക് എൻ്റെ മനസ്സിലിപ്പോൾ പറയുന്നത് ഇപ്പോൾ വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അവൻ എന്തായാലും മുന്നോട്ട് വരും, കപ്പടിക്കുമെന്ന് എൻ്റെ പ്രതീക്ഷ.
കപ്പടിക്കും.
അതെ,
ഈ ഷാനവാസിന്റെ ഏറ്റവും നല്ല കണ്ട ക്വാളിറ്റി എന്താ Swasika?
ഞാൻ കണ്ടത് ഭയങ്കര, അതായത് ദേഷ്യം മനസ്സിൽ വെച്ച് ഒന്നും പേഴ്സണലി മനസ്സിൽ വെച്ച് നടക്കില്ല. ആ സ്പോട്ടിൽ ഇപ്പം എന്നോടൊക്കെ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, എന്തെങ്കിലും ചെയ്യുമ്പോൾ അതൊക്കെ ഉണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ മറന്നിട്ട് ഭയങ്കര ഒരു കെയറിങ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ് Shanavas എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഞങ്ങളൊരു 6 വർഷം അഭിനയിച്ചതിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എന്തുണ്ടെങ്കിലും തുറന്ന് സംസാരിക്കും, ദേഷ്യമാണെങ്കിലും തുറന്ന് പ്രകടിപ്പിക്കും, അപ്പം തന്നെ അത് മറക്കും.
ഇപ്പൊ അനീഷിനൊപ്പം തന്നെയാണെങ്കിലും ഒരു വഴക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന്
അനീഷ്, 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 ആ അതെ അതെ അതെ, ആ അതെ, അതിൻ്റെ ചില വീഡിയോസൊക്കെ ഞാൻ കണ്ടു.
ഭയങ്കരമായിട്ട് അവര് തമ്മിൽ വേറൊരു ബോണ്ടിലേക്ക് മാറി പോയത്.
പെട്ടെന്ന് തന്നെ അതാ പറഞ്ഞേ, ഷാനു ആ സമയത്ത് ചിലപ്പോൾ നന്നായി ദേഷ്യപ്പെടും, പക്ഷെ അത് ഭയങ്കരമായിട്ട് മനസ്സിൽ കൊണ്ടുനടന്ന് പിന്നെ അവരെ വെറുക്കുക അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ എല്ലാവർക്കും സന്തോഷമുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചർച്ചയായിട്ടിരുന്നത് നമ്മുടെ മമ്മൂക്കയുടെ ഒരു തിരിച്ചു വരവ് സംഭവമാണ്.
ആ അതെ അതെ.
സ്വാസിക എങ്ങനെ അതിനെ കാണുന്നത് ശരിക്കും?
ഓ സന്തോഷമല്ലേ, നമ്മളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു വിഷമം ഉണ്ടാവും. പിന്നെ നമ്മളെല്ലാവരും നല്ലപോലെ ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് വന്നു, അദ്ദേഹം സുഖമായിട്ട് വന്നു. ഇനി ബാക്ക് ടു ബാക്ക് നല്ല അടിപൊളി സിനിമകൾ നമുക്ക് തരും. അപ്പം സന്തോഷമാണ്. ആ ഒരു ചെറിയ വിഷമം എത്രയും പെട്ടെന്ന് മാറിയല്ലോ എന്നുള്ളൊരു സന്തോഷം. അതിങ്ങനെ നമുക്ക് കുറേ നാൾ മനസ്സിൽ കൊണ്ടുനടക്കേണ്ടി വന്നില്ലല്ലോ. അങ്ങനെ
സ്വാസികക്ക് ബിഗ് ബോസ് പോകാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
എനിക്ക് ആദ്യത്തെ പ്രാവശ്യമൊക്കെ എന്നെ വിളിച്ചിരുന്നു. പക്ഷെ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചില സമയത്ത് എനിക്ക് തോന്നും പോവാം എന്ന് തോന്നും. പക്ഷെ എൻ്റെ അമ്മ ആ സമയത്തൊക്കെ അമ്മയും ഞാനുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. അപ്പം അമ്മ പറയണം, അയ്യോ 100 ദിവസമൊന്നും അങ്ങനെ കാണാതിരിക്കാൻ പറ്റൂല അങ്ങനെയൊക്കെ പറയും.
അപ്പൊ 100 ദിവസം പോവല്ലേ?
അല്ല, അമ്മമാരങ്ങനെയാണല്ലോ. അമ്മമാർ വിചാരിക്കണ എന്താ, നമ്മൾ പോയ കപ്പടിക്കും എന്നല്ലേ വിചാരിക്കണേ. അപ്പം അമ്മ പറഞ്ഞു അയ്യോ അങ്ങനെ മാറിയിരിക്കാൻ പറ്റില്ല എന്ന്. കാരണം ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ എപ്പോഴും ഒരുമിച്ചാണല്ലോ. അപ്പം ഞാൻ പിന്നെ അങ്ങനെ വിട്ടു. പിന്നെ രണ്ടാമത്തെ എന്നെ പിന്നെ വിളിച്ച നോബി ചേട്ടനൊക്കെ പോയ സീസൺ ഉണ്ടല്ലോ, അതിൽ വിളിച്ചിരുന്നു. അപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പോകണം എന്ന് സത്യത്തിൽ. പക്ഷെ അപ്പോഴും ഇതേപോലെ വീട്ടിൽ നിന്ന് വേണ്ട വേണ്ട 100 ദിവസം അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് അങ്ങനത്തെ ഒരു ഇത് വന്നപ്പോൾ അങ്ങനെ.
പക്ഷെ
ഇനിയിപ്പോ എന്നായിരിക്കും ചിലപ്പോൾ ബിഗ് ബോസ് എന്നുള്ള വിളി.
ചെന്നൈ ബിഗ് ബോസിൽ നിന്ന് എന്നെയും പ്രേമിനെയും കൂടി വിളിച്ചു.
ഉം.
പക്ഷെ പ്രേമ പറഞ്ഞു അങ്ങനെ ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ല ആൾക്ക്, അങ്ങനെ ഒരു ഇതില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം ഞാൻ അവിടുത്തെ ബിഗ് ബോസിൽ പോയാൽ അത് ശരിയാവില്ല, ഇപ്പം ഞാൻ അവിടെ വേറൊരു ആൾക്കാർ വേറെ രീതിയിലാണ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്, അപ്പം ഞാൻ ഇപ്പോൾ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കെല്ലാം ചെയ്യാൻ ആഗ്രഹമുള്ള ആളാണ്, ഞാൻ ഒന്നിലും ഭയന്ന് മാറി നിൽക്കുന്ന ആളല്ല. അപ്പോൾ നാളെ ഇനി എപ്പോഴെങ്കിലും എനിക്ക് ബിഗ് ബോസിൽ പോകാനൊരു അവസരം വന്നു, എല്ലാം എൻ്റെ സാഹചര്യങ്ങൾക്ക് ഒത്തുവരുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പോവും.
അല്ല, ഈ ഇമേജ് കോൺഷ്യസ് ആയ ആൾക്കാർക്ക് പോയിട്ട് കാര്യമില്ല.
അങ്ങനെ ഞാനില്ല, അങ്ങനെ ഇമേജ് കോൺഷ്യസ് അല്ല ഞാൻ.
ഇപ്പൊ അനുമോളെ സംബന്ധിച്ച് അനുമോളിപ്പോ ബിഗ് ബോസിൽ കരച്ചിലാണ് കംപ്ലീറ്റ്. ഇപ്പൊ അതിനു മുന്നേ
അത് പക്ഷെ എനിക്ക് അനു സ്റ്റാർ മാജിക്കിൽ എത്രയോ പ്രാവശ്യം കരഞ്ഞിട്ടുണ്ട്. അനു പേഴ്സണലി അങ്ങനെയാണ്, അവൾ പെട്ടെന്ന് കരയും ചിരിക്കും പെട്ടെന്ന്. അവളും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് സ്വഭാവം മാറും. അത് ബേസിക്കായിട്ട് നമ്മൾ പറയും നിഷ്കളങ്കതയിൽ നിന്ന് വരുന്ന കരച്ചിലാണ്. പെട്ടെന്ന് എന്നെ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ സങ്കടം വരുന്നതാണ്. പക്ഷെ അത് നമ്മൾ സ്റ്റാർ മാജിക്കിലെ കാണുന്നതാണ്, പുതിയൊരു അനുവിനെ അല്ല അവിടെ കാണുന്നത്. പുതിയൊരു അനുവിനെ എനിക്ക് കണ്ടതെന്ന് വെച്ചാൽ നന്നായി സംസാരിക്കുന്നു, അതെനിക്ക് നല്ലൊരു ആഹാ എന്ന് തോന്നി. അത്രേ ഉള്ളൂ.
പക്ഷെ ഈ രേണു ചേച്ചി ഇവിടുന്ന് പോയ സമയത്ത് ഞാൻ ഫയറാണെന്നൊക്കെ പറഞ്ഞു, ഇപ്പൊ പയറ് പോലെ ചുരുങ്ങി കിടക്കാൻ ചെയ്യണം. അതെന്തുകൊണ്ടാണ്?
നമ്മളെപ്പോഴും എന്താ വിചാരിക്കുന്നത്, ചില ആളുകൾ നമ്മൾ വർത്തമാനം അങ്ങനെ പറയുമായിരിക്കും, പക്ഷെ നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു, ഫോണില്ല, നമ്മൾ ആവശ്യങ്ങൾ നമ്മൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ ആരും നമ്മുടെ കൂടെ ഇല്ലാതെ വരുമ്പോൾ പെട്ടെന്ന് ഇന്നലെ കണ്ട ഒരാൾ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഇന്നലെ കണ്ട അവരെന്നെ അങ്ങനെ നമുക്ക് ഹേർട്ട് ആവുമല്ലോ. രേണു ചേച്ചിയും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ചില സിറ്റുവേഷനിൽ രേണു ചേച്ചി തളരും, പക്ഷെ പിന്നെയും പൊങ്ങി വരാൻ സാധ്യതയുണ്ട്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആൾക്കാർ കരയണമെന്ന് പറഞ്ഞാൽ അവർ വീക്കാണെന്ന് തെറ്റിദ്ധാരണ മാറ്റണം. ഒരാൾ കരയുന്നത് അവരുടെ ഇമോഷൻസ് അവർ പുറത്തേക്ക് വിടുന്നതാണ്. അതിങ്ങനെ ഉള്ളിൽ വെക്കുമ്പോഴാണ് വേറെ അസുഖങ്ങളൊക്കെ വരിക. കരച്ചിലാണെങ്കിലും ചിരിയാണെങ്കിലും ദേഷ്യമാണെങ്കിലും ഒക്കെ അങ്ങ് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത് വീക്ക് പോയിന്റ് അല്ല.
അത് കരച്ചിലിന്റെ കേസ് പറഞ്ഞപ്പോഴാണ് ഈ നേരത്തെ ആദ്യം പറഞ്ഞു മലയാള സിനിമയിലേക്ക് വിളിക്കാത്തോണ്ടാണെന്നുള്ള സംഭവം പറഞ്ഞു.
ഞാൻ കരഞ്ഞു എന്നാ.
ഈ മാമൻ പ്രസ് മീറ്റിൽ ഐശ്വര്യ ലക്ഷ്മി പറഞ്ഞപ്പോൾ സ്വാസിക കരഞ്ഞത് മില്യൺ വ്യൂസ് ആയിരുന്നു എല്ലാവർക്കും.
ആ, ഞാൻ കരഞ്ഞ് കണ്ണ് നിറഞ്ഞു.
ഐശ്വര്യ ലക്ഷ്മി
അതെ
ആ സ്വാസിനെ പറ്റി സംസാരിച്ചപ്പോ
സ്വാസികയ്ക്ക് മലയാളത്തിലെ തമിഴിൽ യൂസ് ചെയ്യുന്നു, മലയാളത്തിൽ അങ്ങനെ വേറെ വേറെ കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റ്, അതായത് മീൻസ് ഞങ്ങൾ പറയുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങൾ പറയുന്ന പോലെ കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ അങ്ങനെ പറയുമ്പോൾ എന്താണ് തോന്നുന്നത്?
അതെ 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 അതെ. അതായത് ചില ഇപ്പം നമുക്ക് അവരുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്തു, നമ്മൾ അവരുടെ ഫ്രണ്ട്സ് ആണല്ലോ. പക്ഷെ എപ്പോഴും അവർ നമ്മളോട് നീ സൂപ്പറാണ്, നീ മറ്റതാണ്, നല്ലതാണ്, അടിപൊളിയാണ് അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കില്ലല്ലോ. അപ്പോൾ ചില ഇതേപോലത്തുള്ള സിറ്റുവേഷൻസിൽ അവർ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യം അവർ ഓപ്പണായിട്ട് പറയുമ്പോൾ നമുക്കതൊരു ആനന്ദ കണ്ണീർ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഐഷു എൻ്റെ കൂടെ കുമാരി അഭിനയിച്ചു, മാമനിൽ ഞങ്ങളൊരു 35 ഡേയ്സ് കണ്ടിന്യൂസ് അഭിനയിച്ചു. പക്ഷെ അപ്പോഴൊന്നും ഈ കാര്യമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് ഐഷു ഓക്കെ എൻ്റെ ഉള്ളിലത്തെ ആ അല്ലെങ്കിൽ ആ ടാലൻറ്റോ അല്ലെങ്കിൽ ആ ഒരു സാധനമൊക്കെ മനസ്സിലാക്കിയത് പറയുമ്പോൾ നമുക്കൊരു കരച്ചിൽ വരുന്നതാണ്. അത് പ്രത്യേകിച്ച് റീസൺ ഇല്ല. ഇപ്പം നമ്മുടെ കൂടെ ഇപ്പം മഞ്ജു പിള്ള, മഞ്ജു ചേച്ചി എൻ്റെ ലബ്ബർ പന്ത് നിങ്ങൾ ഉണ്ടായിരുന്നു, മഞ്ജു ചേച്ചി സരയും ഒക്കെ കാണാൻ വന്നിട്ട് ഭയങ്കരമായിട്ട് മഞ്ജു ചേച്ചി ഇമോഷണലായി.
ആ
മഞ്ജു ചേച്ചി കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ
ഇപ്പോൾ ഉമ്മ തന്നു. കാരണം ഇപ്പോഴും മഞ്ജു ചേച്ചി ഇതാ മാമൻ കണ്ടിട്ട് ഒരു വലിയൊരു വോയിസ് നോട്ട് എനിക്ക് അയച്ചു, പാറു ഭയങ്കര, പാറു എന്ന് തന്നെ വിളിക്കണേ, ഭയങ്കര സന്തോഷമായി പാറു എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ നമ്മൾ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലെ കല അവർ മനസ്സിലാക്കുന്നു എന്ന് പറയണത് സന്തോഷമാണല്ലോ. അപ്പം അത് പെട്ടെന്ന് അവർ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു കരച്ചിൽ വരും. അതിപ്പം ഞാനും പെട്ടെന്ന് ഇപ്പം അനുമോളുടെ കാര്യം പറഞ്ഞ പോലെ എൻ്റെയും ഏറ്റവും ഒരു പ്യൂറസ്റ്റ് ഇമോഷൻ എന്ന് പറഞ്ഞാൽ, അതായത് കള്ളത്തരമില്ലാത്ത ഇമോഷൻ കരച്ചിലാണ്. ബാക്കി ഞാൻ നിങ്ങളുടെ മുന്നിൽ ചിരിക്കുന്നത് ചിലപ്പം കള്ളത്തരം ഉണ്ടാവും, ഞാൻ ഭയങ്കര ആ പാവമാണെന്ന് കാണിക്കുന്ന കള്ളത്തരം ഉണ്ടാവും. പക്ഷേ അറിയാണ്ട് നമ്മൾ പോലും അറിയാണ്ട് പുറത്തേക്ക് വരുന്ന എൻ്റെ ഏറ്റവും പ്യൂറസ്റ്റ് ഇമോഷൻ കരച്ചിലാണ്. അത് സന്തോഷം വന്നാലും ദേഷ്യം വന്നാലും കരച്ചിൽ വന്നാലും ഒക്കെ ഞാൻ കരയും. അപ്പം ഞാനും ബിഗ് ബോസിൽ പോയാൽ കരഞ്ഞ് മെഴുകും.
സ്വാസികനെ സംബന്ധിച്ച് സ്വാസിക മലയാളത്തിലും തമിഴിലും പിന്നെ തെലുങ്കിലൊക്കെ സിനിമകൾ ചെയ്യുന്നുണ്ട്.
ആ.
പക്ഷെ ഇതിന്റെ ഇടയിൽ ടെലിവിഷനിലെ അവതാരകയായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഒരു നടിനെ സംബന്ധിച്ച് ഈ മുന്നേ ചെയ്തൊരു അവതരണ രീതി അല്ലെങ്കിൽ അവതാരികയായി വരുന്നു, ടെലിവിഷനിൽ വരുന്നു എന്നുള്ള സംഭവമൊക്കെ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ആക്ടേഴ്സ് അത് ചെയ്യുന്നത് കാണാറില്ല പൊതുവെ ഇത്രയും.
ഉം. ഉം. ഞാൻ പക്ഷെ ആങ്കറിംഗ് ഒക്കെ ചെയ്തത് സീരിയൽ ചെയ്യുന്ന സമയത്താണല്ലോ ചെയ്തത്, ഇപ്പൊ ചെയ്യുന്നില്ല. പക്ഷെ അതാ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒന്നിലും ഞാൻ അങ്ങനെ കോൺഷ്യസ് അല്ല. ആങ്കർ ചെയ്താൽ ഇപ്പൊ സിനിമ കിട്ടില്ല അങ്ങനെയാണ്, അതെൻ്റെ വിധി. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിലും സിനിമ കിട്ടാൻ പോണില്ല. ഇപ്പം ഞാൻ എൻ്റെ തലയിൽ എഴുതിയിട്ടുണ്ട് ഇതൊക്കെ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഡെസ്റ്റിനിയാണ് ഈ യാത്ര ഇങ്ങനെ പോകണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ സീരിയൽ ചെയ്തിട്ടും സിനിമ ചെയ്തത്, ആങ്കറിങ് ചെയ്തിട്ടും സിനിമ ചെയ്തത്, മലയാളം ചെയ്തിട്ടും തമിഴ് ചെയ്തതും ഒക്കെ അങ്ങനെയാണ്. ഇപ്പം ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ടൊരു ഇമേജ് കോൺഷ്യസ് ആയിട്ട് ഞാൻ ഇനി ഷോർട്ട് ഫിലിംസ് ചെയ്യില്ല, ആങ്കറിങ് ചെയ്യില്ല, സീരിയൽ ചെയ്യില്ല, അങ്ങനെ ഭയങ്കരമായിട്ട് റെസ്ട്രിക്ഷൻസ് എന്നിലെ കലാകാരിയിൽ ഞാൻ വരുത്തിയിട്ടില്ല. എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന എന്ത് സാധനങ്ങളാണ് എൻ്റെ മുന്നിൽ വരുന്നത് അത് ചെയ്യാൻ എനിക്ക് 100% താല്പര്യമാണ്. പിന്നെ ഞാൻ ചോദിക്കുമല്ലോ, ഉറപ്പായിട്ടും നമ്മൾ കുറേ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കും. ചില സമയത്ത് നമുക്ക് അവരുടെ അഭിപ്രായം മാനിച്ചിട്ട് ഓക്കെ വേണ്ട, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ ബിഗ് ബോസ് അമ്മ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ വേണ്ട. അതുപോലെ ഇപ്പം നാളെ വേറെ എന്തെങ്കിലും ആളുകൾ ആ ഈ ഫാഷൻ ഷോ ഇപ്പം ചെയ്യണ്ട എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ വേണ്ട. അതിനും എല്ലാത്തിലും ഞാൻ ഫ്ലെക്സിബിളാണ്.
ഈ അന്യഭാഷാ സിനിമകൾ സെലക്റ്റീവായിട്ടാണോ എടുക്കുന്നത്?
ഭയങ്കര സെലക്റ്റീവ് അല്ല. ഇപ്പം ലബ്ബർ പന്ത് തന്നെ വന്നത് അതിങ്ങനെ ഞാൻ എവിടുന്നോ ഒരു ന്യൂസ് ആൾക്കാരെത്തി എന്നെ അവിടുത്തെ ആളുകൾ വിളിച്ചതാണ്. അപ്പം ഞാൻ കേട്ടു, ചെയ്തു, എനിക്കിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് മാമൻ വന്നതും ഞാനായിട്ട് സെലക്ട് ചെയ്ത് ചൂസ് ചെയ്തതല്ല. അദ്ദേഹം ലബ്ബർ പന്ത് ഡയറക്ടറും ഇദ്ദേഹവും നല്ല ക്ലോസ് ഫ്രണ്ട്സാണ്, പ്രശാന്ത് പാണ്ഡ്യരാജ്. അപ്പോൾ അവർ സിനിമ കണ്ടപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ എനിക്ക് തോന്നി നല്ലതാണ്, അങ്ങനെ ഞാൻ ചെയ്തു. കറുപ്പ് എല്ലാം ലബ്ബർ പന്ത് കണ്ടിട്ട് വിളിച്ചതാണ്. അപ്പം ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ആ സിനിമയിലൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. ചൂസി ആയിട്ട് പിന്നെ ഞാൻ ചൂസി ആയത് എപ്പോഴാണെന്ന് വെച്ചാൽ എനിക്ക് റിപ്പീറ്റഡ്ലി എനിക്ക് അമ്മ ഒരു വേഷം വന്നു. അതിലെനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഷോക്കായത്, രാം ചരൺ എൻ്റെ അമ്മയായിട്ട് വിളിച്ചു എന്നെ തെലുങ്കിൽ. സോ it's A big മൂവിയാണ്, പെഡ്ഡി എന്നാണ് ആ മൂവിയുടെ പേര്.
പെഡ്ഡി അങ്ങനെ എന്തോ ഭയങ്കര ബഡ്ജറ്റഡ് ഭയങ്കര വലിയ മൂവിയാണ്. അപ്പോൾ രാംചരൻ്റെ അമ്മയായിട്ട് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പറ്റത്തില്ല, അത് ഞാൻ ചൂസ് ചെയ്യും നോ എന്നുള്ളത്.
വരുന്നത്.
ആ അതെ അതെ, വാസന്തി പഴയതാണ്, പക്ഷെ പുതിയതായിട്ട് നമ്മളൊരു വിശേഷമായിട്ട് ആളുകളിലേക്ക് എത്തിക്കാൻ ഉള്ളൊരു ശ്രമം മനോരമ മാക്സിൽ അതിങ്ങനെ പ്രേക്ഷകർക്ക് കാണാനായിട്ട് സ്ട്രീം ചെയ്യാൻ പോവാണ്. 2019 സ്റ്റേറ്റ് അവാർഡാണ് ഞങ്ങൾക്ക് വാസന്തിക്ക് കിട്ടിയത്, എനിക്ക് കിട്ടിയത്. പക്ഷെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ സിജു അതിനിങ്ങനെ കഷ്ടപ്പെട്ട് മനോരമ മാക്സിൽ ആളുകളിൽ കാണണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കാണണം. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണ്. അതുമാത്രമല്ല ഞാൻ പെർഫോം ചെയ്തതിൽ എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള സിനിമയാണ് വാസന്തി. അപ്പം ആൾക്കാരത് കാണുമ്പോൾ അവർക്കും എൻ്റെ പെർഫോമൻസ് ഇഷ്ടമാകുമെന്നിങ്ങനെ ഞാൻ 1000% വിശ്വസിക്കുന്നു.
അതില് സ്റ്റേറ്റ് അവാർഡല്ലേ അത് വാസന്തി നടിയായിട്ടും കിട്ടിയില്ലേ അത്?
ആ, അതിൽ സ്റ്റേറ്റ് അവാർഡ്. അതെ. ആ, അത് മികച്ച രണ്ടാമത്തെ നടി. മികച്ച നടി അന്ന് ഷെയർ ചെയ്യുകയാണല്ലോ ചെയ്തത് രണ്ടുപേർക്ക്, കനി കുസൃതിയും എനിക്കും.
അതെ അതെ. ഉം.
അങ്ങനെ.
പക്ഷെ ആ അവാർഡിനെ മറക്കാനാവാത്തൊരു അനുഭവം ഉണ്ടായി ആ അവാർഡിൽ തന്നെ. അവാർഡ് അടിച്ചു മാറ്റി കൊണ്ടുപോയവര്.
അങ്ങനെ അത് ആ സമയത്ത് എന്താ പറയുക, മറ്റേ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് എൻ്റെ സ്റ്റേറ്റ് അവാർഡ് കൊണ്ടുപോയി. അയ്യോ, അതെനിക്ക് മറക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ ഒരു നിമിഷം ബ്ലാങ്ക് ആവുക, മരവിക്കുക എന്നൊക്കെയുള്ള അവസ്ഥയുണ്ടല്ലോ, അതെനിക്ക് അതിനുശേഷം പിന്നെ വന്നിട്ടില്ല. അങ്ങനെ മരവിച്ച് പോയി ഞാൻ. എൻ്റെ അവാർഡ് ഇനി ഞാൻ എവിടെ, കാരണം വേറെ എന്ത് സാധനം നമുക്ക് പോയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാം, ഇതെങ്ങനെ ഞാൻ എങ്ങനെ ഉണ്ടാക്കും, ആരോട് പറയും, പോയിട്ട് ആൾക്കാരോട് പറഞ്ഞാൽ അവരെന്നെ എങ്ങനെ കാണുമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇങ്ങനെ മരവിച്ച് ബ്ലാങ്കായിട്ട് പോയി. അതെ, നല്ല പരിപാടിയായിരുന്നു, നല്ല പ്രോഗ്രാമാണ് ആക്ച്വലി അത്.
അതൊരു ഒന്നൊന്നര പരിപാടി തന്നെയായിരുന്നു.
പക്ഷെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു അവാർഡ് അടിച്ചുകൊണ്ട് പോയൊരു അടി വന്നപ്പോൾ എനിക്ക് ആ ചേട്ടനെ ഞാൻ കണ്ടു. ആ ചേട്ടനെ ഞാൻ കണ്ടിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് ഗുലുമാലാണ്, ആ ചേട്ടൻ എന്നെ പറ്റിച്ച്, ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനിങ്ങനെ നിർവൃകാരിയായിട്ട് നിൽക്കുക, കരഞ്ഞില്ല, ബഹളം വെച്ചില്ല, ചിരിച്ചില്ല, നിർവികാരം.
അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ മലയാളത്തിൽ കാണാനില്ല, തമിഴിലാണ്.
മലയാളത്തിൽ കാണാനില്ല, എന്ത് ചെയ്യാനാ? ഞാൻ അന്ന് പറഞ്ഞല്ലോ മലയാളത്തിൽ കാണാനില്ല എന്ന് പറഞ്ഞാൽ അത് എൻ്റെ കുറ്റമല്ല, സത്യമായിട്ട് എൻ്റെ കുറ്റമല്ല. വിളിക്കുന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെ വരും? അല്ലെങ്കിൽ പിന്നെ ഞാനിപ്പോൾ സിജുവിനെ പോലെ ഞാൻ സ്വന്തമായിട്ട് ഒരു പ്രൊഡക്ഷൻ ഹൗസൊക്കെ തുടങ്ങിയിട്ട് ഞാൻ തന്നെ സിനിമ ചെയ്യണം. അതല്ലാണ്ട് നമ്മൾ ആൾക്കാർ ഡയറക്ടർ വിളിക്കണം, പ്രൊഡ്യൂസർ വിളിക്കണം, ആരെങ്കിലും വിളിച്ചാലല്ലേ വരാൻ പറ്റുള്ളൂ. അവർക്ക് എന്നെ വേണ്ടായിരിക്കും.
തമിഴിൽ നല്ല രീതിയിൽ നല്ല ക്യാരക്ടറൊക്കെ ഇപ്പൊ കിട്ടുന്നുണ്ടല്ലോ.
അതെ, അവിടെ കിട്ടുന്നുണ്ട്.
അവിടുത്തെ പ്രേക്ഷകരുടെ സ്വീകാര്യതയൊക്കെ എങ്ങനെയുണ്ട്?
പ്രേക്ഷകരുടെ സ്വീകാര്യത അടിപൊളിയാണ്. കാരണം അവർ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഒരു സിനിമ ഇപ്പോൾ ലബ്ബർ പന്ത് ഇറങ്ങി, മാമൻ ഇറങ്ങി, എല്ലാം ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവർ നമ്മളെ കാണുന്ന രീതി അവർക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഞാൻ കുറേ നാളായിട്ട് സിനിമ ചെയ്യുന്ന എന്തോ വലിയ സിനിമകൾ ചെയ്യുന്ന വലിയൊരു നടി എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്.
അതെ.
എനിക്ക് തോന്നുന്നു ഭയങ്കര എക്സ്പ്രസീവ് ആയിരിക്കും തമിഴ് ഓഡിയൻസ്.
ഫാൻ പേജൊക്കെ കാണാറുണ്ട് ഇപ്പൊ. ഫാൻ പേജൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ആ അതെ, അങ്ങനെ ഉണ്ടാവാറുണ്ട്. പിന്നെ അവർ ആ ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് നമ്മളോട് ഭയങ്കര ഇഷ്ടം, ഒരു ബഹുമാനം, അതൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. തമിഴ് ഓഡിയൻസ് നമ്മൾ പണ്ട് മുതൽ കേൾക്കുന്ന ഒരു കൾച്ചറാണല്ലോ തമിഴ് ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ. സിനിമ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. അതുകൊണ്ടാണ് അവിടെയാണല്ലോ ഈ പാലഭിഷേകമൊക്കെ ആദ്യം തുടങ്ങിയത്, അതിനുശേഷമാണല്ലോ ഇങ്ങോട്ടൊക്കെ വന്നത്. അപ്പം അവർക്ക് ആ ഒരു പണ്ട് മുതലുള്ളൊരു അതിതീവ്രമായ സിനിമ ആരാധകരാണ് അവർ. അപ്പോൾ അഭിനയിക്കുന്ന എല്ലാവർക്കും അവരോട് എല്ലാവരോടും ആരാധകരാണ് അവർ.
സ്വാസികക്ക് വേണ്ടിയിട്ട് അമ്പലമൊക്കെ പണിയായിരിക്കും ആൾക്കാർ.
പണിയട്ടെ, അമ്പലം പണിയട്ടെ.
ഈ മലയാള സിനിമയിൽ അഭിനയിക്കുമ്പോഴും തമിഴ് സിനിമയിൽ അഭിനയിക്കുമ്പോഴും ഉണ്ടാകുന്ന ഡിഫറെന്റ് എന്താ?
ആർട്ടിസ്റ്റുകൾക്ക് ഡിഫറൻസ് ഇല്ല. കാരണം നമ്മളെല്ലായിടത്തും ക്യാമറയുടെ മുന്നിൽ അഭിനയിക്കുന്നു, തരുന്ന കഥാപാത്രങ്ങൾ വൃത്തിയായിട്ട് അഭിനയിച്ചാലാണ് എവിടെ നിലനിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിന് ക്യാൻവാസിലൊക്കെ പ്രൊഡക്ഷനിലൊക്കെ വ്യത്യാസം ഉണ്ടാവും, തമിഴ്, തെലുഗു, ഹിന്ദി അല്ലെങ്കിൽ മലയാളമൊക്കെ. പക്ഷെ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ ഒരു വ്യത്യാസമായിട്ടുള്ള അനുഭവമില്ല. എവിടെയാണെങ്കിലും ആ കഥാപാത്രമായി നമ്മൾ അഭിനയിക്കണം. പിന്നെന്താ, ലാംഗ്വേജ് പഠിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് സ്റ്റാർട്ടിങ്ങിലുണ്ടാവും. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോർമൽ മലയാള സിനിമ ചെയ്യുന്ന പോലെ തന്നെയാണ് വേറെ ഏത് ഭാഷയിലും സിനിമ ചെയ്യുമ്പോഴുണ്ടാവുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അതല്ലാതെ പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ സാലറി ആണെങ്കിലും അതൊക്കെ ചിലപ്പം ഒബ്വിയസ്ലി വ്യത്യാസം ഉണ്ടാവുമല്ലോ, അതുണ്ടാവും.
ഇപ്പൊ ഏറ്റവും ഒരു ചരിത്ര ഒരു നിമിഷമായിട്ട് അല്ല മാറിക്കൊണ്ടിരിക്കുന്നത് അമ്മ പ്രസിഡന്റ് ഒരു വനിത വന്നത് ഭയങ്കര ചർച്ചയായിട്ട് നിൽക്കുകയാണ്.
ആ, അതെ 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 അതെ.
ആദ്യത്തെ വനിതാ പ്രസിഡന്റാണ് അമ്മയുടെ. അമ്മേന്റെ പ്രസിഡന്റ് വനിതയായാല് എന്താണ് പറയാനുള്ളത് സ്വാതി?
വനിതയായതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ ആയിട്ട് ആളുകൾ പറയുന്നുണ്ടായിരുന്നു ഒരു മാറ്റം വേണം, മാറ്റം വേണം എന്ന്. അപ്പോൾ ആ മാറ്റം ഒരു സ്ത്രീ ആവുന്നതുകൊണ്ട് കുറേ കാര്യങ്ങൾ അവർക്ക് ചിലപ്പോൾ മാറ്റം വരും എന്ന് ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണല്ലോ അവരത് പറയണേ. അപ്പം അതുകൊണ്ട് ഓക്കെ, അവരുടെ ആഗ്രഹം പോലെ എല്ലാം കറക്റ്റായിട്ട് വന്നു, ഒരു വനിത വന്നു, അതും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള അമ്മയിൽ കുറേ നാളായിട്ട് മെമ്പറാണ്, ചേച്ചി വൈസ് പ്രസിഡൻ്റായിട്ട് നിന്നിട്ടുണ്ട്. അപ്പം അമ്മയുടെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാൾ തന്നെ വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് പേഴ്സണലി സന്തോഷം എന്താണെന്ന് വെച്ചാൽ ശ്വേതാജി വന്നതിലാണ് എനിക്ക് സന്തോഷം. കാരണം എന്താ വെച്ചാൽ ശ്വേതാജിക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട് അമ്മയിൽ നിന്നിട്ട്, വെറുതെ അംഗമായി നിന്നിട്ടല്ല, പ്രവർത്തിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ എനിക്ക് ഡെഫിനറ്റ്ലി ശ്വേതാജി തന്നെ വന്നതുകൊണ്ട് ഓക്കെ, നല്ലതായിട്ട് കുറേ കാര്യങ്ങൾ ചേച്ചിക്ക് ആ മുന്നേ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ, ഞാൻ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു, ഇനി ഞാൻ എന്തൊക്കെ മാറ്റം വരുത്തണം, അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഉള്ള ഒരാൾ വരുമ്പോൾ നന്നാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷ. അതിപ്പം വനിത അല്ലെങ്കിലും ഒക്കെ അങ്ങനെ ഒരാളാവണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
സ്വാസിക ഈ എല്ലാ അമ്മയുടെ പരിപാടിക്കും ഓടി നടക്കുന്നതൊക്കെ കാണാം, കോർഡിനേറ്റ് ചെയ്യുന്നതൊക്കെ. പക്ഷെ
ഞാൻ നിൽക്കുമെന്നാണോ? ഉറപ്പായിട്ടും ഞാൻ നിൽക്കും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് നമ്മൾ കുറച്ച് നാൾ ആ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് അതിൻ്റെ എന്താണെന്നുള്ളതൊരു പഠനം ആവശ്യമാണ്. വെറുതെ പോയിട്ട് നിൽക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അപ്പം ഞാനിപ്പം മെമ്പറായിട്ട് 3 വർഷം ആയതേ ഉള്ളൂ, അല്ലെങ്കിൽ 4 വർഷം സജീവമായതേ ഉള്ളൂ. അപ്പം എനിക്ക് കുറച്ചും കൂടി നാൾ അവിടെ നിന്ന് എന്തൊക്കെയാണെന്നൊക്കെ അറിയണം. അങ്ങനെ എനിക്കൊരു കോൺഫിഡൻസ് വരുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ മത്സരിക്കും, എക്സിക്യൂട്ടീവ് ആകും ആദ്യം, പിന്നെ അതിന് ശേഷമാണ് അടുത്തടുത്ത മേഖല. ചാടിക്കേറി വേറൊന്നും ആവാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾക്ക് അവിടെ നമ്മൾ നിൽക്കുമ്പോൾ ആളുകൾക്കും നമുക്ക് വോട്ട് ചെയ്യാൻ, നമ്മളൊരു വോട്ട് ചോദിക്കുമ്പോൾ അവർക്കും തോന്നണം സ്വാസിക ഓക്കെ നന്നായിട്ട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം വേണമല്ലോ. ഇപ്പം അതൊന്നും നമ്മളെക്കുറിച്ച് ഇല്ല ആളുകൾക്ക്. അപ്പം അത് വരുമ്പോൾ നിൽക്കും ഉറപ്പായിട്ടും. എൻ്റെ ഒരു മെയിൻ ലക്ഷ്യമാണ് അമ്മയിലെ എന്തെങ്കിലും ഒരു രീതിയിൽ ഭാരവാഹിയായിട്ട് പ്രവർത്തിക്കണം. ഇപ്പോൾ പല ആൾക്കാരും കളിയാക്കി ആൾ പറയണ സിനിമ ഇല്ലാത്തവരാണ് അമ്മയിൽ നിന്നൊക്കെ.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കാൻ ആഗ്രഹം ചിലപ്പോൾ അങ്ങനെയായിരിക്കും. നല്ല തിരക്കുള്ളവർക്ക് ഈ പറഞ്ഞൊരു പേടി ഉണ്ടാവും, നമ്മൾ ചെന്ന് നിന്നാൽ 100% നമുക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് പേടിയുണ്ടാവും. ചിലവർക്ക് ആ പേടിയില്ല. അതുകൊണ്ടാണ് ലാലേട്ടനും ഇന്നസെൻ്റ് അങ്കിളൊക്കെ വളരെ ഗംഭീരമായിട്ട് സജീവമായിരുന്നപ്പോൾ പ്രവർത്തിച്ചത്. ഇപ്പോഴും ശ്വേതാജി തിരക്കിൻ്റെ ഇടയിൽ നിൽക്കുന്നതും അതുകൊണ്ടാണ്. ചില ആളുകൾക്ക് ഉള്ളിലൊരു ഡൗട്ട് വരും, നമുക്ക് 100% നിൽക്കാൻ പറ്റുമോ എന്ന്. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ ഡൗട്ടുള്ള ഒരാളാണ്. അപ്പം ഞാൻ 100% അതിൽ നിൽക്കാൻ എന്ന് പ്രാപ്തിയാവുന്നു അന്ന് ഞാൻ അതിൻ്റെ ആവും. ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗം അമ്മയ്ക്ക് വേണ്ടിയിട്ട് സേവനം, അത് സർവീസ് ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ജോയിൻ ചെയ്ത ആ കാലം മുതൽ ഞാൻ ഇടവേള ബാബു ചേട്ടനോട് പറയുന്ന ഒരു കാര്യമാണത്.
അല്ല, ഇതിപ്പോ തമിഴിലൊക്കെ അഭിനയിക്കുന്നത് കൊണ്ട് അവിടെ അംഗത്വം കിട്ടുമോ?
അവിടെ അംഗത്വം എടുക്കാനായിട്ട് ഇപ്പം പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ എടുത്തിട്ടില്ല. എടുക്കാം, എവിടെയും നമുക്ക് ഒരു സപ്പോർട്ട് സിസ്റ്റം ഉള്ളത് നല്ലതാണല്ലോ.
ഈ തമിഴില് അമ്മ പ്രസിഡന്റായിട്ടൊക്കെ വരാൻ പറ്റുമോ?
ഇല്ല, അവിടെ ഇല്ല, അവിടേക്ക് അങ്ങനെ ഒന്നും അറിയില്ല. പക്ഷെ നമ്മുടെ അമ്മയിൽ ഞാൻ ഉണ്ടാവും എന്നുള്ളതാണ് എനിക്കറിയുള്ളൂ. അവിടുത്തെ കാര്യം ഞാൻ ഇപ്പം പറഞ്ഞപ്പോഴാണ് ചിന്തിക്കണേ, അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഒരു കൈ നോക്കാം.
നോക്കാം.
സ്വാസികയുടെ ഒരു ഫിലിമോഗ്രാഫി എടുത്തു കഴിഞ്ഞാൽ സ്വാസികയുടെ എല്ലാ തരത്തിലുള്ള സിനിമകളും വ്യത്യസ്തമായിട്ടായിരിക്കും.
ആ
ഇപ്പോൾ സ്വാസിക അഭിനയിച്ച സീരിയൽ മുതൽ സിനിമയിലേക്ക് കടന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു വീട്ടമ്മയായിട്ടുള്ള സ്വാസികയിൽ നിന്ന് ചതുരത്തിലേക്ക് എത്തി നിൽക്കുന്ന നായികയ്ക്കുണ്ടായ ഒരുപാട് വിമർശനങ്ങളൊക്കെ കേട്ടിരുന്നല്ലോ.
മാറ്റം, വിമർശനം, അതെ അതെ.
ഇത്തരം കഥാപാത്രങ്ങൾ പെട്ടെന്ന് സ്വിച്ച് ചെയ്ത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റങ്ങൾ പ്രേക്ഷകരെ നോക്കി കാണുന്നത് നോക്കിയിട്ടുണ്ട്.
ആ പ്രേക്ഷകർ നോക്കിക്കാണുന്ന ചിലപ്പം അവർക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഉറപ്പായിട്ടും അങ്ങനെയാണല്ലോ. നമ്മളിപ്പം ഒരാളെ, ഇപ്പം എനിക്ക് നിങ്ങളെ വർഷങ്ങളായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് താടി മുടിയൊക്കെ വെച്ചിട്ട് കമ്മലൊക്കെ ഇട്ട് വന്ന് ഞാൻ എന്നിങ്ങനെ ചോദിക്കും. അതുപോലെ തന്നെ നമ്മുടെ രൂപത്തിലും സ്വഭാവത്തിലും ഒക്കെ അവർ നമ്മളെ കാണുന്നത് ഞാൻ സീതയായിട്ടായിരിക്കും, അതേപോലെയാണ് എൻ്റെ ജീവിതം എന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പം അത് ഉറപ്പായിട്ടും അതിൻ്റെ വിമർശനങ്ങൾ ഉണ്ടാവും എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ എനിക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു അഭിനേത്രിയായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന കഥാപാത്രങ്ങൾ ഇങ്ങനെ ചെയ്യണം. എപ്പോഴും ഒരു സ്റ്റിക്ക് ഓൺ ആവാതെ എനിക്കെപ്പോഴും ഞാനൊരു വേഴ്സറ്റൈൽ ആക്ട്രസ് ആയിട്ട് ആളുകൾ എന്നെ അറിയണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. കുറേ സിനിമകൾ ചെയ്യണം, അല്ലെങ്കിൽ കുറേ ഭയങ്കര നായിക, അങ്ങനെ എന്നതിന് ഉപരി ഞാൻ എപ്പോഴും എൻ്റെ റോൾ മോഡലായിട്ടൊക്കെ കാണുന്നത് ശോഭന ചേച്ചി ഒബ്വിയസ്ലി ഉണ്ട്. പക്ഷെ അതല്ലാതെ എനിക്ക് ലളിത ചേച്ചി, KPSC ലളിത ചേച്ചി, സുകുമാരി അമ്മ, അവരൊക്കെ എൻ്റെ റോൾ മോഡൽസാണ്. ഇങ്ങനെ അവരുടെ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു ഛായയോ ഒരു ഒന്നും അടുത്ത കഥാപാത്രത്തിന് നമുക്ക് തോന്നില്ല. അങ്ങനെ അഭിനയിക്കാൻ പറ്റുമ്പോൾ ഉണ്ടാവുന്ന ഒരു സുഖം, അത് ആളുകൾ കാണുമ്പോൾ നമ്മളെ ആ റെസ്പെക്റ്റോടുകൂടി കാണുന്നതൊക്കെ വേറെയാണ്, അത് അനുഭവം വേറെയാണ്. അപ്പം അങ്ങനെ എനിക്ക് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ ഒരു സ്വിച്ച് ചെയ്താണ് ചതുരം, അപ്പോൾ വാസന്തി, ചതുരം, അതുപോലെ തന്നെ ഇപ്പം തമിഴ്, ഇപ്പം തെലുങ്കു, മറ്റേ ചുരുട്ടൊക്കെ വലിച്ചിട്ട്, അതൊക്കെ ഞാൻ വിചാരിച്ച് വന്നതല്ല. പക്ഷെ വരുമ്പോൾ ഞാൻ വിടില്ല, ചെയ്യാം, ഒരു കൈ നോക്കാം, എന്താണെങ്കിലും നോക്കാം എന്നുള്ള രീതിയിൽ.
ചുരുട്ടൊക്കെ ശരിക്കും വലിച്ചായിരുന്നോ?
ശരിക്കും വലിച്ചു, ശരിക്കും ചുരുട്ട്, ഒറിജിനൽ ടുബാക്കോ, അതായത് അത് ടുബാക്കോ അല്ല, എന്താ പറയുക, ചുരുട്ട്. അത് ഒറിജിനലായിട്ട് ആ നാട്ടിൽ അമ്പർ ഗൊടുഗു എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടുത്തെ ട്രൈബൽസ് ലേഡീസൊക്കെ അവർ സ്ഥിരം റുട്ടീനാണത്, രാവിലെ എണീച്ച് കാപ്പി കുടിക്കുന്ന പോലെ അവർ ചുരുട്ട് വലിക്കുക എന്നുള്ളത്. അത് യൂട്യൂബിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മളത് വാങ്ങിച്ച് അവരെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ച് അത് ഞാൻ വാങ്ങിച്ച് അതാണ് ഷൂട്ടിന് മൊത്തം ഉപയോഗിച്ചത്. സോ ഡെയിലി ഒരു 2-3 എണ്ണമൊക്കെ തീർത്തിട്ടുണ്ടാവും.
ഡെയിലി ഡെയിലി.
അതായത് ഷൂട്ടുള്ള സമയം ആ ഒരു 20 ദിവസം ഡെയിലി ഉണ്ടാവും.
ആദ്യം വലിച്ചപ്പോ എങ്ങനെയായിരുന്നു?
നല്ല തലകറക്കായിരുന്നു, ഛർദിലും ലൂസ് മോഷനും ഒരുമിച്ച് വന്നു. എന്നിട്ടൊരു മണിക്കൂർ ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ പിന്നെ അഭിനയിച്ചത്. എനിക്ക് ഫസ്റ്റ് അഭിനയിച്ചപ്പോൾ, ഫസ്റ്റ് വലിച്ചപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ആ പഫ് എടുത്തപ്പോൾ തന്നെ.
പോയി.
ഇതിനു മുന്നേ സിഗരറ്റൊക്കെ വലിച്ചിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഇല്ല, അതായത് ആദ്യമായിട്ട് സിഗരറ്റ് വലിക്കുന്നത് വാസന്തിക്ക് വേണ്ടിയിട്ടാണ്.
ബീഡി സിഗരറ്റ് ഉണ്ട്.
അതല്ല, സിഗരറ്റ് അതിൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്.
ആ.
ക്യാരക്ടർ ഒരു ചെറിയ കുട്ടീനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ ആ യാത്രയാണല്ലോ. അപ്പം ഞാൻ സിജുവിൻ്റെ കഥാപാത്രത്തെ മീറ്റ് ചെയ്യുമ്പോൾ സുഗു എന്നെ സിഗരറ്റ് വലിക്കാൻ പഠിപ്പിക്കുന്ന, വാസന്തിനെ പഠിപ്പിക്കുന്ന, അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്. പിന്നെ ദാ ഇപ്പോൾ ഈ സിനിമയിൽ ചുരുട്ടായിട്ട് ട്രൈ ചെയ്തു. ചതുരത്തിൽ പിന്നെ അങ്ങനെ അതുണ്ടായിരുന്നില്ല. അങ്ങനെ.
അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ ഒരു ബിഹൈൻഡ് the scene ഭയങ്കര രീതിയിൽ വൈറലായിട്ടുണ്ട്.
ആ അതെ അതെ.
അത് നല്ല രീതിയിലൊരു ഫൈറ്റൊക്കെ ആയിരുന്നു. അത് എത്രമാത്രം അതിനെ കുറിച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും?
ഫൈറ്റിന് മുൻപ് നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഫൈറ്റ് ഉണ്ട്, 7 മിനിറ്റ്സിൻ്റെ ഒരു ഫൈറ്റ് ആയിരിക്കും ഉണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഓൾറെഡി കളരി അപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കളരി ട്രെയിനിങ് ഒക്കെ കൂടുതലായിട്ട് എടുത്തു, വർക്കൗട്ടൊക്കെ കുറച്ച് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു ഹോം വർക്കൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ അവിടെ ചെന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഫൈറ്റ് നമുക്ക് പരിചിതമല്ലാത്ത കാര്യമായതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, മുറിവ്, ഒടിവ്, ചതവൊക്കെ ഉണ്ടാവും. അതും കൂടുതലും ലേഡീസ് ഫൈറ്റാണല്ലോ അത്.
അതെ.
ഞാനും ആ നായികയുമായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. പിന്നെ ലയ ചേച്ചി ചെയ്ത ക്യാരക്ടറുമായിട്ട് ഫൈറ്റ്. അപ്പോൾ ലേഡീസുമായിട്ടുള്ള, അപ്പോൾ അവർക്ക് എല്ലാത്തിനും ആ ഒരു മുറിവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. 3-4 ഡേയ്സ് എടുത്തു അത് തീർക്കാനായിട്ട്. അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഫൈറ്റ് കണ്ടിട്ട് ആരെങ്കിലും വിളിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
അതായത് ഇപ്പോൾ പടം നെറ്റ്ഫ്ലിക്സിൽ വന്നപ്പോൾ ആളുകൾ കണ്ടിട്ട് വിളിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അവർ വിചാരിക്കുന്നത് എന്താ പറയുക, ഞാൻ നേരത്തെ മാർഷൽ ആർട്സ് ട്രെയിനിങ് ഒക്കെ ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഇതിനു വേണ്ടിയേ ചെയ്ത് ആദ്യമായിട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ അവരോ നന്നായിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ അവിടുത്തെ ഇൻഡസ്ട്രിയിലുള്ള കുറച്ച് ആളുകളൊക്കെ സംസാരിച്ചു. പിന്നെ നമ്മുടെ മലയാളത്തിൽ നിന്ന് കുറച്ച് ആളുകൾ കാണുന്നു, അങ്ങനെയൊക്കെ.
ആ വീഡിയോയ്ക്ക് ഇടയിൽ ഒരുപാട് പേര് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഫൈറ്റ് ഇത്രയും.
അതെ, അത് സിനിമ കാണുമ്പോഴും ഞാൻ ഉറപ്പായിട്ടും പറയും, ആ സിനിമ ഭയങ്കര വലിയൊരു ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ലബ്ബർ പന്ത് പോലെ ഒരു അത്രയും ഇതല്ല. പക്ഷെ ഈ ഒരു ട്രൈബൽ ക്യാരക്ടറിൻ്റെ ഒരു സീൻസും അവരുടെ ഒരു ഇതൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
വരുന്നുണ്ടല്ലേ?
ട്രോള് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ചെയ്താൽ എങ്ങനെ വരും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ആ സിറ്റുവേഷനിൽ ഞാൻ വിചാരിച്ചു ഇപ്പോൾ എനിക്ക് രാംചരൻ്റെ അമ്മയായിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം ഇല്ല, നോക്കാം, ചെയ്യേണ്ട ആവശ്യം വരുവാണെങ്കിൽ ചെയ്യാം, ഇപ്പോൾ വേണ്ട എന്ന് ആ മൊമെന്റിൽ എനിക്ക് തോന്നിയിട്ട് ഞാൻ അപ്പം തന്നെ അവരോട് പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യും, അത്രേ ഉള്ളൂ.
ഈ
കറുപ്പിലെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആണ് അത്. എന്താ പറയുക, ഈ നേരത്തെ പറഞ്ഞില്ലേ Suriya sir, Trisha ma'am, RJ Balaji, അങ്ങനെ ഭയങ്കര അടിപൊളി കാസ്റ്റ് അല്ലെങ്കിൽ ക്രൂ ഉള്ള സിനിമയാണ്. അപ്പോൾ നമുക്കൊരു വർക്കിംഗ് എക്സ്പീരിയൻസ് ഭയങ്കര നല്ലതായിരുന്നു.
അത് കഴിഞ്ഞു, ഷൂട്ട് കഴിഞ്ഞു.
ഷൂട്ട് കഴിഞ്ഞു, ഡിസംബറിൽ മേ ബി റിലീസ് ചെയ്യുമായിരിക്കും.
അപ്പൊ അതിന്റെ പ്രൊമോഷൻ എന്തായാലും.
അതെ, അവർ സൂര്യ സാർ ഇവിടെ വരുമ്പോൾ എന്നെയും വിളിക്കും. നാട്ടിലുള്ള ഞങ്ങൾ, ഞാനുണ്ട്, ഇന്ദ്രൻ സേട്ടനുണ്ട്, ശിവദയുണ്ട്, അനഘയുണ്ട്, അജു ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും വിളിക്കുമായിരിക്കും.
ഞങ്ങളെ വിളിക്കുമോ?
നിങ്ങളെ വിളിക്കാതെ പറ്റില്ലല്ലോ, നിങ്ങൾ വരുമല്ലോ.
ഈ അവസാനമായിട്ടേ ഇപ്പൊ ചോദിക്കുകയാണ്, ഇപ്പം സ്വാസികക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട്, ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ ഒരുവിധം ആരും അങ്ങനെ സിനിമയിലേക്ക് കടന്നു വരാറില്ല, എന്ന് വെച്ചാൽ ഒരു ബ്രേക്ക് എടുക്കും, കല്യാണം കഴിയും എടുക്കും.
ആ, ബ്രേക്ക് എടുക്കും. അതെ, എനിക്ക് ബ്രേക്ക് എടുക്കേണ്ടി വന്നില്ല.
പക്ഷേ സ്വാസിക്കിന് ഭർത്താവ് ഭയങ്കര സപ്പോർട്ട് അങ്ങനെയാണ്. സപ്പോർട്ട് എങ്ങനെയാണ് ഭർത്താവ്?
അദ്ദേഹത്തിന് സപ്പോർട്ട് ഭയങ്കര വലുതാണ്. കാരണം ഒരു കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ കല്യാണം ജാൻ 24-നാണ്. 28-ന് തന്നെ ഞാൻ മൂവി ഷൂട്ടിന് തമ്മുടുവിന് വേണ്ടിയിട്ട് ഞാൻ ഹൈദരാബാദ് പോയി. പിന്നെ ഞങ്ങൾ കാണുന്നത് ഫെബ്രുവരിയിലാണ്. ആ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കാണുന്നത് തന്നെ. അപ്പം ഞാൻ നേരെ പോയി തമ്മുടു പോയിട്ട് ഇങ്ങനെ ചുരുട്ടൊക്കെ വലിച്ച് ഞാൻ ഭയങ്കര, അവിടെ ഫോണില്ല, രാജമുണ്ട്രിയിൽ നെറ്റില്ല, അപ്പം നമുക്ക് വീഡിയോ കോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ കല്യാണം കഴിഞ്ഞ് അപ്പോൾ ആ ഒരു ഡിസ്കഷനൊക്കെ വരുമ്പോഴും ഒരു പ്രഷർ ഇല്ലല്ലോ ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്ന്, അയ്യോ അത് വേണോ വേണ്ടോ, ഈ കല്യാണം കഴിഞ്ഞിട്ട് ഉടനെ ഇങ്ങനെ, അങ്ങനത്തെ ഒരു രീതിയിലും എൻ്റെ വർക്കിന് ഞാൻ പോവുകയാണെങ്കിൽ ഒരു മെൻ്റൽ പ്രഷർ തരാതെ വളരെ സ്മൂത്തായിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്ന ഒരു എന്താ പറയുക, ഒരു മനസ്സുള്ള ഒരാളാണ് പ്രേം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടൊരു ബ്രേക്ക് എടുത്തില്ല എന്ന് നിങ്ങൾ പറയുമ്പോഴാണ് ആ ശരിയാണ് ഞാൻ ബ്രേക്ക് എടുത്തില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും സപ്പോർട്ടീവാണ് എല്ലാ കാര്യത്തിലും.
ഈ പിന്നെ ഈ പ്രധാനപ്പെട്ട ഇപ്പൊ കല്യാണം കഴിഞ്ഞ നടിമാരായാലും ഈ സിന്ദൂരം അങ്ങനെ ഈ പ്രൊമോഷൻ കാര്യങ്ങൾ തൊടാറില്ല. ഈ സിന്ദൂരൊക്കെ തൊടാറില്ല, ഞങ്ങളങ്ങനെ സ്വതവേ കാണാറില്ല, കാരണം എന്താണെന്നറിയില്ല.
ആ, തൊടാറില്ല. ആ,
പക്ഷേ സ്വാസിക എല്ലായിടത്തും പോകുമ്പോഴും
ഞാൻ കല്യാണം കഴിച്ചത് തന്നെ സിന്ദൂരം ഇടാനാണ് സത്യമായിട്ടും. എനിക്ക് അത് എന്നെ ആൾക്കാർ എപ്പോഴും കളിയാക്കുന്ന അങ്ങനെയാണല്ലോ, കുലസ്ത്രീ എന്നാണല്ലോ എന്നെ കളിയാക്കുന്നത്. ബട്ട് എനിക്ക് ആ വേർഡ് ഇഷ്ടമാണ്, കുലസ്ത്രീ ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സോ ഞാൻ കല്യാണം കഴിച്ചത് തന്നെ എനിക്ക് ഇപ്പം ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ സത്യത്തിൽ. എനിക്ക് നീട്ടി ഇവിടം വരെ, അതാണ് അതിൻ്റെ ഒരു ഐതിഹ്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
ഇവിടം വരെ ഇടാനാണ് എനിക്കിഷ്ടം, താലി ഇടാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ എനിക്ക് പറ്റുന്ന പോലൊക്കെ ഞാൻ ചെയ്യും. അതല്ല, നമുക്ക് ചില സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഡ്രസ്സൊക്കെ ഇടുമ്പോൾ അത് ചെയ്യില്ല. പക്ഷേ ഇതിപ്പോൾ സാരി ഉടുക്കുമ്പോൾ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതെൻ്റെ ഒരു ഇഷ്ടമായതുകൊണ്ട് ഞാൻ വീട്ടിലിരിക്കുമ്പോഴും രാവിലെ എണീറ്റ് സിന്ദൂരം തൊടും. നിങ്ങൾ നേരത്തെ കളിയാക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും.
അല്ല, ഈ വിമർശനങ്ങളൊക്കെ കാറ്റിൽ പറത്തുന്നത് സ്വന്തം ഇഷ്ടം അവിടെ.
ആ അതെ, കാരണം അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ചെറുപ്പത്തിൽ ചില ചില ഇഷ്ടങ്ങൾ വരും, അതെങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നു നമ്മൾ തന്നെ അറിയുന്നില്ല. അപ്പോൾ എനിക്ക് വളരെ ചെറുപ്പത്തിലേ തുടങ്ങിയ കല്യാണം, ചെറുപ്പത്തിൽ പറഞ്ഞാൽ ജനിക്കുമ്പോഴല്ല, കല്യാണത്തിൻ്റെ ഒരു ടീനേജ് പ്രായമൊക്കെ ഉണ്ടല്ലോ, അവിടെ സമയം മുതൽ എനിക്ക് കല്യാണം, ആ ഒരു ഫാമിലി, കുട്ടി, അല്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ടുള്ള കാര്യങ്ങൾ, സിന്ദൂരം, താലി, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളുടെ ട്രോളുന്ന കാല് പിടിക്കുക, ഇതൊക്കെ എൻ്റെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ട്രോളി ആളുകൾ എന്നെ ട്രോളി എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇഷ്ടങ്ങളെ മാറ്റി, അത് ഞാൻ ഒരിക്കലും ചെയ്യില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്നെ ട്രോളാം, വിമർശിക്കാം, കുലസ്ത്രീ എന്ന് വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ സിന്ദൂരം ഇടുക, താലി ഇടുക എന്നൊക്കെ പറയുന്നത് എൻ്റെ പേഴ്സണൽ എൻ്റെ ഇഷ്ടമാണ്. ഞാൻ എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നു അത്രത്തോളം ഞാൻ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, കൾച്ചറിനെയും ഞാൻ സ്നേഹിക്കുന്നു.
അപ്പൊ അവസാനമായിട്ട് ഈ നമ്മുടെ സ്വാസികനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരി സ്വാസികയുടെ ഏതെങ്കിലും നല്ല ഗാനങ്ങൾ രണ്ടുപേരി.
ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയാവുന്ന പാട്ടുകളൊക്കെ ഓൾറെഡി പാടി.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, ചെറുതായിട്ട്.
എനിക്ക് പാട്ട് പാടാൻ അറിയില്ല. സത്യമായിട്ട് എനിക്ക് എല്ലാ പാട്ടും പാടാൻ പറ്റാത്തോണ്ടാണ്.
അത് കുഴപ്പമില്ല.
പറ്റുന്ന പാട്ട് പാടിയാൽ മതി.
അയ്യോ അയ്യോ,
പ്രേമേട്ടന് വേണ്ടിയിട്ട്.
അന്ന് ഞാൻ എന്താ പാടിയത്? വെണ്ണിലെ ചന്ദനക്കിണ്ണല്ലേ പാടിയത്. ഇന്ന് ഞാൻ എന്ത് പാടും?
അതെന്റെ ചോയ്സ്.
വെച്ചിട്ട് വരും ഒരു 4 വരിയെങ്കിലും. ഇപ്പം എനിക്ക് കിട്ടുന്നില്ല, ബ്ലാങ്ക്. എനിക്ക് വിശന്നിട്ടായിരിക്കും.
അപ്പൊ ഓൾ the best Vasanthi.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ, അയല ആ ആ.
ആ ആ ആ
അപ്പോൾ എല്ലാവരും വാസന്തി 28-ാം തീയതി മനോരമ മാക്സിൽ കാണണം. ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം, നിങ്ങളും കഴിക്കൂ.
Okay, thank you.
by.